ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കാമാക്ഷിയിൽ കുറെ വേക്കൻസി വന്നിട്ടുണ്ട്. ഷിപ്പിലേക്കുള്ള വേക്കൻസികൾ, കപ്പലിൽ ക്രൂസിംഗ് ലൈനിലേക്കുള്ള വേക്കൻസികൾ കുറെ കാമാക്ഷിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകല്ല എന്നുള്ള ഒരു പ്ലാനിലാണ് ഞാനുള്ളത്. എന്താണേലും പറ്റുന്നത്രയും ചുരുക്കി തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാം. ആദ്യം തന്നെ ഞാൻ എന്തൊക്കെയാണ് വേക്കൻസികളുള്ളത്. കാമാക്ഷി സാധാരണയായിട്ട് പല കമ്പനിയിലേക്കും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് കാമാക്ഷി. അപ്പോൾ കാമാക്ഷി വിശ്വസിക്കാവുന്ന ഒരു ഏജൻസിയാണ്. അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വളരെ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ളവരാണ്. അപ്പൊ എന്തായാലും കാമാക്ഷിയുടെ ഹെഡ് ഓഫീസ് ഗോവയിലാണ്. ഓൾറെഡി ഇന്ന് അവിടെ ഒരു വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യായിരുന്നു. പക്ഷെ അത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നലെ രാത്രിക്ക് ഞാനത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പോകാൻ പറ്റിയവരൊക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്യട്ടെ. എന്തായാലും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല എല്ലാവർക്കും പോകാൻ പറ്റുന്നുള്ളത്. കാരണം എല്ലാവരും അത്രയും ഷോർട്ട് നോട്ടീസിൽ കേരളത്തിൽ നിന്നും ഗോവയിലെത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് പുതിയ വേക്കൻസികൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പുതിയ വേക്കൻസികൾ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. അപ്പോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു സ്ക്രീൻ റെക്കോർഡ് വിട്ടേക്കാം. പക്ഷെ എന്തായാലും പഴയ വീഡിയോ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. സ്ക്രീൻ റെക്കോർഡ് ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് പറയാം. എന്തായാലും നിങ്ങളെ പഴയ വീഡിയോ കാമാക്ഷിയുടെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എങ്ങനെയാണ് വ്യക്തമായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് പഴയ വീഡിയോ നോക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് നോക്കാം. അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യന്റെ വേക്കൻസി ഉണ്ട്. ഡെക്ക് ആൻഡ് എഞ്ചിൻ ആണ് department. Assistant CDP pastry, baker, next butcher, chef de partie, cook, assistant cook US-ലേക്കുള്ളതാണ് അത്. പിന്നെ വീണ്ടും കുക്സിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ എക്സിക്യൂട്ടീവ് ഷെഫിന്റെ ഉണ്ട്. നെക്സ്റ്റ് ഫുഡ് ടെക്നോളജീസിന്റെ ഉണ്ട്. ഫുഡ് ടെക്നോളജിസ്റ്റ് ആണ് കേട്ടോ, അതുണ്ട്. അത് ഇന്റേൺഷിപ്പ് ആണ്. പിന്നെ ഫ്രഷേഴ്സ് ജർമ്മനിയിലേക്ക്, അതും ഇന്റേൺഷിപ്പ് ആണെന്ന് നമുക്ക് പറയാം. ഇന്റേൺഷിപ്പ് തന്നെയാണ് അത്. പിന്നെ ജർമ്മൻ ടീച്ചേഴ്സ്, അവർ ഇന്റേൺഷിപ്പ് ആണ്. ജർമ്മൻ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഉണ്ട്, അതും ഇന്റേൺഷിപ്പിൽ തന്നെ പെടുന്നതാണ്.
Jawan US culture exchange program hotel manager. Okay, അതും ഇന്റേൺഷിപ്പിൽ തന്നെ വരുന്നതാണ്. ഇതൊക്കെ ഇന്റേൺഷിപ്പാണ്. അടുത്തത് നമുക്ക് ഇനി അങ്ങോട്ടുള്ളത് ഇന്റേൺഷിപ്പ് അല്ല, ഒരെണ്ണം ഉള്ളൂ. കിച്ചൺ അസിസ്റ്റന്റിന്റെ കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഇന്റേൺഷിപ്പിൽ വരും. പിന്നെ ജൂനിയർ സൂഷെഫിന്റെ വരുന്നുണ്ട്, പേസ്ട്രി കുക്കിന്റെ ഉണ്ട്, ഫോട്ടോഗ്രാഫറിന്റെ ഉണ്ട്, സൂഷെഫിന്റെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ 21 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നേരെ ഒരു സ്ക്രീൻ റെക്കോർഡ് വഴി ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് കാമാക്ഷിയുടെ സൈറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിരിക്കുന്ന സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെയാണ് ഓപ്പൺ ആകുക. ഇതുപോലെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. നിങ്ങൾ അവരുടെ ഇതൊക്കെ മുമ്പേ വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇതൊക്കെ വായിച്ച് നോക്കുക. അവരെ പറ്റി, കാമാക്ഷി എന്താണ് എന്നതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവരാർക്കൊക്കെയാണ് മെൻ പവർ സപ്ലൈ ചെയ്യുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള വഴി, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തു. അവസാനം നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു മാപ്പുണ്ട്. അതായത് അവരുടെ ഹെഡ് ഓഫീസ്, അതായത് ഗോവയിലുള്ള ഓഫീസിൻ്റെ സൈറ്റിൻ്റെ മാപ്പാണിത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റും കിട്ടും നിങ്ങൾക്ക്. അവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ അവൈലബിൾ ജോബ് എന്ന് പറഞ്ഞിട്ടൊന്ന് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ ലോഗിൻ പേജ് കാണും. അത് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഈ 21 എന്ന് കാണില്ലേ, പൊസിഷൻ ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, 21. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ ഇതാ assistant electrician, assistant CDP pastry, baker, bakers, butcher, പിന്നെ അങ്ങനെ കുറേ വേക്കൻസികൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്, എക്സിക്യൂട്ടീവ് ഷെഫിൻ്റെ ഉണ്ട്, സൂ ഷെഫിൻ്റെ ഉണ്ട്, എക്സിക്യൂട്ടീവ് സൂ ഷെഫിൻ്റെ ഉണ്ട്, ഫുഡ് ടെക്നീഷ്യൻ്റെ ഉണ്ട്. ഒരുപാട് ഒരുപാട് വേക്കൻസികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മൾ താഴേക്ക് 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 പോയാൽ. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫർ വരെയുള്ള സൂ ഷെഫിൻ്റെയും ഫോട്ടോഗ്രാഫറിൻ്റെ എല്ലാവരുടെയും വേക്കൻസി ഉണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫോട്ടോഗ്രാഫറിൻ്റെ അതിനകത്ത് തന്നെ നമുക്കൊന്ന് പോയി നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്ലൈ എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം നമുക്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ പഴയ ഇത് വെച്ചിട്ട് അത് ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ മുമ്പേ ഇതിനു മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണ് എങ്കിൽ എങ്ങനെയാണ് ഓപ്പൺ ആകുക, അതെങ്ങനെയാണ് ഇവർ അതിപ്പം അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നു. ഓക്കെ, ഇതിപ്പോൾ പുതിയതായിട്ടാണെങ്കിൽ ഇമെയിൽ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ ഇമെയിലും ഒരു 2 പാസ്വേഡ്, അതായത് നിങ്ങൾ ഒരു പാസ്വേഡ് ഉണ്ടാക്കുക, എന്നിട്ട് അതിനെ റീ എൻട്രും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ലിങ്ക് വരും. പിന്നെ അതുവഴിക്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ എന്നെപ്പോലെ മുമ്പേ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഞാനിപ്പം വീണ്ടും വീണ്ടും അതിൽ തന്നെ പോയി നോക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് അതാ ഇങ്ങനെ ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മുമ്പേ അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് എന്നോട് പറയുന്നത് നിങ്ങളുടെ ഇമെയിൽ ID പാസ്വേഡും വെച്ചിട്ട് ഓപ്പൺ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇമെയിലിൽ എന്തോ ഒരു മിസ്റ്റേക്ക് കാണുന്നുണ്ട്. ഇമെയിലിൽ ചെറിയൊരു ലെറ്റർ മാറ്റം കാണുന്നുണ്ട്. ഓക്കെ, ഫോട്ടോഗ്രാഫറിൻ്റെ വേക്കൻസിയിൽ നമ്മൾ വീണ്ടും വീണ്ടും ക്ലിക്ക് ചെയ്ത് നോക്കുന്നത് എൻ്റെ പേരിലെന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് ആ മെയിൽ ID കൊടുത്തതിനകത്ത്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കൃത്യമായിട്ട് ഇതിനു മുമ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് എവിടെയാണ് അതിന് മിസ്റ്റേക്ക്, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്, ബി എന്നുള്ളത് 8 എന്നായി പോയിട്ടുണ്ട്. അത് ക്യാപിറ്റലായതാണോ അത് 8 എന്നായിട്ടുണ്ട്. അതെ. അപ്പോൾ അത് മാറ്റി ബിജുമോൻ എന്നുള്ളത് തന്നെ കൊടുക്കണം. അപ്പോൾ അതിലാണ് പ്രശ്നം വന്ന്, അല്ല പാസ്വേഡും മാറ്റമാണ്. അപ്പം എന്തായാലും പാസ്വേഡ് അവിടെ ഒരു ഫോർഗെറ്റ് പാസ്വേഡ് ഉണ്ട്. ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മുടെ മെയിലിൽ ഒരു ലിങ്ക് വരും. അത് വെച്ചിട്ട് നമുക്ക് വേണേൽ ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഓപ്പൺ ചെയ്യാം. കഴിഞ്ഞത് ഞാൻ കാമാക്ഷിയുടെ തന്നെ മറ്റൊരു വീഡിയോ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് എങ്ങനെയാണ് ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ടും, അതുപോലെ പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ എങ്ങനെയാണ്, ആദ്യമായിട്ട് കൊടുക്കുന്നവർ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ ദയവായിട്ട് നിങ്ങൾ അത് ഒന്ന് നോക്കുക. അതിലൊന്ന് പഴയ വീഡിയോ ഒരെണ്ണമുണ്ട്, അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ ഈ ഇതിൻ്റെ താഴെ ഇട്ടേക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ദയവായിട്ട് പോയി നോക്കുക. അതിനകത്തുള്ളത് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാകുക. ഒന്ന് കാമാക്ഷിയുടെ സൈറ്റ് ഉണ്ടാവും, പിന്നെ ഒന്നുള്ളത് ആ പഴയ ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് ഓപ്പൺ ആക്കി ഇനിയിപ്പം വീണ്ടും ചെയ്യുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് പഴയ വീഡിയോ ഒന്ന് നോക്കുന്നതായിരിക്കും. കാരണം ഇതേ വീഡിയോ തന്നെയാണ്, അതേപോലെ തന്നെയാണ് വീണ്ടും ഞാൻ ഇടേണ്ട വരിക. അപ്പം അങ്ങനെ ഒരു സംഭവം ഒരു ഡബിൾ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് തൽക്കാലം എന്തായാലും നമ്മൾ വലിച്ചു നീട്ടി ഒരുപാട് സമയം ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ കാര്യമില്ല. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഇത് തന്നെയാണ്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് ഇതിൽ ഇവരുടെ സൈറ്റിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഓപ്പണായി വരും. അപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ പഴയ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നോക്കുക. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ ഷോർട്ടായിട്ട് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓടിച്ചു വിട്ട് തീർക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, അതും കൂടി ഒന്ന് നോക്കിയേക്കാം എല്ലാവരും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.